നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സനാതന ധർമ്മ വിവാദത്തിൽ DMK നേതാവും തമിഴ്നാട് മന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിനെ രൂക്ഷമായി വിമർശിച്ച് സുപ്രീം കോടതി. സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുടെ പേരിൽ തനിക്കെതിരെ ചുമത്തിയിരിക്കുന്ന FIRകൾ കൂട്ടിച്ചേർക്കണമെന്ന് ആവശ്യപ്പെട്ട് ഉദയനിധി സ്റ്റാലിൻ നൽകിയ ഹർജി പരിഗണിക്കവെയാണ് സുപ്രീം കോടതി വിമർശനവുമായി രംഗത്തെത്തിയത്. 19(1)(a), 25 എന്നിവ പ്രകാരം നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങൾ ദുരുപയോഗം ചെയ്തുവെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുകയായിരുന്നു. നിങ്ങൾ എന്താണ് പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയാമോ എന്ന ചോദ്യവും ഉദയനിധി സ്റ്റാലിനോട് സുപ്രീം കോടതി ചോദിച്ചു. ഇതിൻ്റെ അനന്തരഫലങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ കോടതി നിങ്ങളൊരു മന്ത്രിയാണെന്നും അല്ലാതെ സാധാരണക്കാരനല്ലെന്നും ചൂണ്ടിക്കാട്ടി. നിങ്ങൾ ആർട്ടിക്കിൾ 19(1)(a), 25 എന്നിവ പ്രകാരം നിങ്ങളുടെ അവകാശങ്ങൾ ദുരുപയോഗം ചെയ്തുവെന്നും സുപ്രീം കോടതി സ്റ്റാലിനോട് പറഞ്ഞു. നിങ്ങൾ ആർട്ടിക്കിൾ 32-ൻ്റെ പരിധിയിൽ വന്നിട്ടുള്ള വ്യക്തിയല്ലേ എന്നും കോടതി ചോദിച്ചു. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ അഭിഷേക് മനു സിംഗ്വിയാണ് ഉദയനിധിക്ക് വേണ്ടി ഹാജരായത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ വാദങ്ങൾക്കൊന്നും ഉദയനിധിയെ സുപ്രീം കോടതിയുടെ വിമർശനങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അർണബ് ഗോസ്വാമി, മുഹമ്മദ് സുബൈർ എന്നിവരുടെ കേസുകളിലേതുപോലെ ഉദയനിധിയുടെ കാര്യത്തിലും FIRകൾ ഒരുമിച്ച് ചേർത്ത് പരിഗണിക്കണമെന്ന് അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി വാദിക്കുകയായിരുന്നു. അക്കാര്യത്തിൽ സ്റ്റാലിന് ഹൈക്കോടതിയെ സമീപിക്കാമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. പലതവണ കോടതിയിൽ പോകേണ്ടി വരുമെന്നും അത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും അഭിഭാഷകൻ വാദിച്ചു. അങ്ങനെയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വാദം അടുത്തയാഴ്ച കേൾക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയായിരുന്നു. സനാതനധർമ്മത്തിനെ എതിർക്കേണ്ടതില്ലെന്നും പകരം വേരോടെ പിഴുതെറിയുകയാണ് ചെയ്യേണ്ടതെന്നുമുള്ള ഉദയനിധി സ്റ്റാലിൻ്റെ പരാമർശമാണ് വൻ വിവാദമായത്. ചില കാര്യങ്ങൾ എതിർക്കേണ്ടതില്ല, വേരോടെ പിഴുതെറിയുകയാണ് വേണ്ടത്. ഡെങ്കി പരത്തുന്ന കൊതുകിനെയോ മലേറിയയോ കൊറോണ വൈറസിനെയോ നമുക്ക് എതിർക്കാനാവില്ല. പകരം നമ്മളത് അവസാനിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. സനാതനധർമ്മത്തെയും നശിപ്പിക്കേണ്ടത് അങ്ങനെ തന്നെയാണ്. ഇത്തരത്തിലായിരുന്നു ഉദയനിധിയുടെ വിവാദമായ പരാമർശം പുറത്തു വന്നത്. സനാതനധർമ്മത്തെക്കുറിച്ചുള്ള ഉദയനിധിയുടെ പരാമർശത്തിൽ രാജ്യമൊട്ടാകെ വലിയ കോലാഹലം ഉയരുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയെ രൂക്ഷമായി വിമർശിച്ച് BJP രംഗത്തെത്തുകയും ചെയ്തു. BJPയുടെ IT cell മേധാവി അമിത് മാളവ്യ ജൂതന്മാരെക്കുറിച്ചുള്ള ഹിറ്റ്ലറുടെ വീക്ഷണത്തോടാണ് ഉദയനിധി സ്റ്റാലിൻ്റെ പ്രസ്താവനയെ ഉപമിച്ചത്.